Hello everyone, I'm Dr. മനോജ് ജോൺസൺ. Life style മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രക്തക്കുറവ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ രക്തക്കുറവ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒത്തിരിയേറെ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്നറിയോ? 80% ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മെയിൻ റീസൺ എന്ന് പറയുന്നത് രക്തക്കുറവാണ്. ആർക്കൊക്കെ ഈ ജോയിൻറ്റ് പെയിൻസ് ഉണ്ടെന്ന് നോക്കിക്കേ, ഭൂരിഭാഗം ആൾക്കാർക്ക് രക്തക്കുറവ് കാണും. ആർക്കൊക്കെ മുടി കൊഴിച്ചിലുണ്ടെന്ന് നോക്കിയേ, അവരിൽ ഭൂരിഭാഗം ആളുകൾക്ക് രക്തക്കുറവ് കാണും. സ്കിന്നിൻ്റെ ചുളിവുകൾ വരുന്നത്, സ്കിന്നിൻ്റെ ഡ്രൈ സ്കിൻ ആകുന്നത്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നോക്കിയോ, അതിനകത്തും രക്തക്കുറവ് തന്നെയാണ് കാരണം വരുന്നത്. ആർക്കെങ്കിലുമൊക്കെ കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്, കുറച്ച് നടക്കുമ്പോൾ തന്നെ മടുക്കുന്നു, ക്ഷീണം ഉണ്ടാകുന്നു, രക്തക്കുറവാണ് കാരണം. അപ്പോൾ പല കാര്യങ്ങളിലും രക്തക്കുറവ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്വഭാവം വരെ മാറും. പല ആളുകളും പറയാറുണ്ട്, ഞാൻ പണ്ടൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, എന്ത് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ഉന്മേഷമായിരുന്നു, ഇപ്പോൾ ആ ഒരു ഉന്മേഷം എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
നമ്മുടെ ശരീരത്തിലെ രക്തക്കുറവ് നികത്താൻ വേണ്ടിയിട്ട് നമുക്ക് AMLA ജ്യൂസും അയൺ ആൻഡ് ഫോളിക്കും ഉപയോഗിക്കാവുന്നതാണ്. അയൺ ആൻഡ് ഫോളിക് പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച സൈവേദിക് ഉൽപ്പന്നം. ഇതുപയോഗിക്കുമ്പോൾ നമുക്ക് വിശപ്പില്ലായ്മ, ബലഹീനത, നിറം മങ്ങിയ നഖങ്ങൾ, തണുത്തിരിക്കുന്ന കൈ, കാല്, പാദങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, പിന്നെ അതേപോലെ അനീമിയ, വിളർച്ച, ഇവയെല്ലാം മാറാനായിട്ട് നമുക്ക് അയൺ ആൻഡ് ഫോളിക്കും AMLA ജ്യൂസും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ച് നോക്കൂ. ക്വാളിറ്റിയിൽ സംതൃപ്തിയില്ലെങ്കിൽ മുഴുവൻ ക്യാഷും തിരിച്ച് ലഭിക്കും എന്നുള്ള ഒപ്പോടും ഉറപ്പോടും കൂടിയാണ് നൽകുന്നത്. രക്തക്കുറവിന് പരിഹാരമായി ഉപയോഗിക്കുന്ന അയൺ ആൻഡ് ഫോളിക് ടാബ്ലറ്റ് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ 10 എണ്ണത്തിന് 179 രൂപ വില വരുന്നു. ഒരെണ്ണം 18 രൂപ. ഇതിനേക്കാൾ മികച്ച 100% ഗ്യാരണ്ടിയുള്ള Modicare iron and folic tablet 60 എണ്ണത്തിന് വെറും 325 രൂപ മാത്രം. അതായത് ഒരെണ്ണം 6 രൂപയ്ക്ക് താഴെ മാത്രം. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള 99% സ്ത്രീകളും നിർബന്ധമായും രക്തക്കുറവിന് പരിഹാരമായി ഉപയോഗിക്കേണ്ട അയൺ ആൻഡ് ഫോളിക് ക്വാളിറ്റിക്ക് 100% ഗ്യാരണ്ടിയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. സോ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുക. Okay, thank.